ഹായ് കൂട്ടുകാരെ, ഞാനും കൃറ്റിയും കൂടി എത്തിയിട്ടുണ്ടേ. അങ്ങനെ കൃറ്റി ഹാളിൽ ആലോചിച്ചുകൊണ്ടിങ്ങനെ കിടക്കുവാണ്. കാരണം ഞങ്ങൾ തൊടുപുഴയ്ക്ക് പോകാനായിട്ട് റെഡിയാകുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലും പോകാനായിട്ട് റെഡിയാകുമ്പോൾ കൃറ്റിക്ക് പുറത്തേക്ക് പോകാമെന്നുള്ളൊരു രീതിയിലാണ് കൃറ്റി നിൽക്കുന്നത്. അപ്പം കൃറ്റി എല്ലാവരെയും മാറി മാറി നോക്കുന്നുണ്ട്. എപ്പോൾ പോയാലും ഇവരെന്നെ കൊണ്ടുപോകില്ല, ഇന്നെങ്കിലും കൊണ്ടുപോകുമോ എന്നുള്ള രീതിയിലാണ് അവളുടെ നോട്ടമൊക്കെ. എപ്പോൾ ഞങ്ങൾ പോയാലും ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിക്കഴിയുമ്പം കൃറ്റിയോട് പറയും, കൊച്ചു പോരണ്ട കേട്ടോ, ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന്. അപ്പം കൃറ്റിക്ക് ഈ കാര്യം അറിയാവുന്നത് കൊണ്ട് കൃറ്റി ഇന്നെങ്കിലും എന്നെ ഒന്ന് കൊണ്ടുപോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം പറയാനുള്ളത്, നമ്മുടെ മറ്റു പൂച്ചക്കുട്ടന്മാരെല്ലാവരും ചത്തുപോയി. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എല്ലാവരും പോയി. എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയില്ല. എന്തെങ്കിലും രോഗമായിരുന്നോ എന്നറിയില്ല. ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞാവ വളരെ മൂഡ് ഓഫായിരുന്നു. മറ്റ് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അവർ മൂന്ന് പേരും ഓരോരോ ദിവസത്തെ വ്യത്യാസത്തിൽ മൂന്ന് പേരും ചത്തുപോയി. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞങ്ങൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ കൃറ്റി തന്നെയാകും. പിന്നെ പുതിയ സ്ഥലത്തായതുകൊണ്ട് കൃറ്റിക്ക് ഇവിടെയുള്ള പൂച്ചക്കുട്ടികളോടൊന്നും അങ്ങ് ഫ്രണ്ട്ഷിപ്പായിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള ചില പൂച്ചകളെയൊക്കെ അവൾക്ക് പേടിയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കൃറ്റിയുടെ അവസ്ഥ. പിന്നെ ഒരു സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ പൂച്ചക്കുട്ടികളെ വളർത്തുന്നതിന് യാതൊരുവിധമായ പ്രശ്നങ്ങളുമില്ല. എല്ലാ വീടുകളിലും തന്നെ പൂച്ചകളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കതൊരു ആശ്വാസമാണ്. അപ്പോൾ കൃറ്റി ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.